നമസ്കാരം സുഹൃത്തുക്കളെ, സായിപ്പ് തിരിച്ചടിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. യൂറോപ്പിൽ ലണ്ടനിൽ ആരംഭിച്ചിരിക്കുന്നു, മാഞ്ചസ്റ്ററിലും ബ്രിസ്റ്റലിലും ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന റാലികളാണ്. ഈ ആളുകൾ പങ്കെടുക്കുന്ന റാലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എണ്ണം കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസം ചെല്ലുന്നവരും. Working class participation, working class ഭയങ്കര ഡേഞ്ചറാണ്. എന്തെങ്കിലും മൂവ്മെന്റുകളിൽ വർക്കിംഗ് ക്ലാസ് ഇൻവോൾവ് ആണെങ്കിൽ അത് അവസാനം അത് ഫലവത്തായി മാറും. അപ്പൊ അതുകൊണ്ട് ഇലീഗൽ ഇമിഗ്രേഷൻ, ഈ ബോട്ടുകൾ നിർത്തലാക്കുക അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റം നിർത്തലാക്കുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു പ്രൊട്ടസ്റ്റ്, ഈ ഒരു മാഞ്ചസ്റ്ററിലും ബ്രിസ്റ്റലിലും കണ്ട ഈ ഒരു സായിപ്പ്മാരെ തിരിച്ചടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യം എളുപ്പമാവില്ല. ഓണക്കാലമാണ് വരാൻ പോകുന്നത്. മുണ്ടും മടക്കി കുത്തി മാവേലിയും കൊണ്ട് ചെണ്ടയും കൊട്ടി റോട്ടിൽ പട്ടിഷോ കാണിക്കാൻ പോയാൽ നല്ല ഇടി കിട്ടും ഇനി മലയാളികൾക്ക്. കാരണം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, 25-30 ലക്ഷം മുടക്കിയാണ് പലരും പോയിരിക്കുന്നത്, ലോൺ എടുത്താണ് പോയിരിക്കുന്നത്. അവിടെ പോയി ഈ ഷോ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ സായിപ്പിനെ കാണുമ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് മനോഭാവം സ്വീകരിക്കുക, അവനെ കെട്ടിപ്പിടിക്കുന്നല്ല പറയുന്നത്, ഒരു നല്ലൊരു മനോഭാവം പരിഗണിക്കുക, മൊട കാണിക്കരുത്. കേരളമാണ് എന്ന് വിചാരിച്ച് മൊട കാണിക്കാൻ പോയാൽ നല്ല ഇടി കിട്ടും. സായിപ്പ് കുട്ടന്മാര് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നമ്മൾ വീഡിയോയിൽ പരിഗണിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് സായിപ്പ്മാര് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ആരാണ് ഈ മൈഗ്രേഷന്റെ പുറകില്, എന്ത് ചെയ്യണം ഇനി നമ്മൾ? കാരണം വളരെ സിമ്പിളാണ്, ഞാൻ പറയാം. ഇനി നിങ്ങൾ ആർക്കെങ്കിലും OCI card ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കരുത്. നിങ്ങൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കളയരുത്. കാരണം തിരിച്ചു വരേണ്ട ആവശ്യകത വരും. 10-ഓ 15 വർഷങ്ങൾക്കുള്ളിൽ ഈ പറയുന്ന ഇതൊരു പീസ്ഫുൾ പ്രൊട്ടസ്റ്റ് ആണ് ഇപ്പൊ നടക്കുന്നത്. സായിപ്പ്മാര് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അവർ മുദ്രാവാക്യം വിളിക്കുന്നു. പക്ഷേ വരും ദിവസങ്ങളിൽ ഇത് കലുഷിതമാകും, ഉറപ്പാണ്. കാരണം വർക്കിംഗ് ക്ലാസ്സിന് മനസ്സിലായിരിക്കുകയാണ്, മിഡിൽ ക്ലാസ് സായിപ്പിന് മനസ്സിലായി, അവരെ സംരക്ഷിക്കാൻ ആരും വരില്ല. അവർ ജനാധിപത്യ രീതിയിൽ മുന്നേറി വന്നിരിക്കുന്ന ലേബർ പാർട്ടി അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പർ മിഡിൽ ക്ലാസ് വൈറ്റും വെള്ളക്കാരും അംഗീകരിക്കാൻ പോകില്ല. അപ്പർ മിഡിൽ ക്ലാസ് വെള്ളക്കാരൊക്കെ വിട്ടുപോയി, UK വിട്ടുപോയി. അവരൊക്കെ മൈഗ്രേറ്റ് ബില്യനേഴ്സും മില്യനേഴ്സും ഒക്കെ UAE-യിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോയി. അവരൊക്കെ അവരുടെ സംരംഭങ്ങളുണ്ട് അവിടെ UK-യിലുണ്ട്. കാരണം എന്തുകൊണ്ട്? അവരുടെ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവർക്ക് ഇതുപോലുള്ള ആരാണ് ഇതിന് പുറകില് ഈ ഒരു മൈഗ്രേഷൻ, ഈ ഒരു ബോട്ടുകളിൽ കൂടെ, ഡിങ്കി ബോട്ടുകളിൽ കൂടെ കടന്നു വരുന്നു. അവർ നേരെ എവിടെയെങ്കിലൊക്കെ വന്ന് ഇറങ്ങുന്നു, അവരെ നേരെ ഹോട്ടലിൽ കൊണ്ടുപോകുന്നു, ഫ്രീ ആയിട്ട് ഭക്ഷണം, താമസം, ഫുഡ്. ജനങ്ങളൊക്കെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഇതിന്റെ പുറകിൽ ആരാണ്? പുറകിൽ രണ്ടേ രണ്ട് കൂട്ടരാണ്, അപ്പർ മിഡിൽ ക്ലാസ് വെള്ളക്കാരും സർക്കാരും. സർക്കാരിന് എന്താണ് വേണ്ടത്? വോട്ട് വേണം. രണ്ടാം അപ്പർ മിഡിൽ ക്ലാസ് വെള്ളക്കാർക്ക് എന്താണ് വേണ്ടത്? ഇതേപോലുള്ള ജോലിയെടുക്കാൻ, അതായത് ഈ വലിയ മിഡിൽ ക്ലാസ്, അതായത് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ വന്നു കഴിഞ്ഞാൽ വർക്ക് ഫോഴ്സിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. അവരെ ചീപ്പ് ലേബർ കിട്ടും. രണ്ടാമത്തെ കാര്യം, അവർ GDP-യിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അവർ സമ്പാദിക്കുന്നു, അത് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന വെള്ളക്കാർ തന്നെയാണ്. പക്ഷെ ഇതുകൊണ്ട് ആർക്കാണ് ദോഷം വരുന്നത്? മിഡിൽ ക്ലാസ് വെള്ളക്കാര്. അവർക്ക് സാധിക്കുന്നില്ല മുന്നോട്ട് പോകാനായിട്ട്. കാരണം ഈ രാത്രികളിലെ യാമങ്ങൾ വരുന്ന ഓരോ ഇലീഗലായിട്ടുള്ള ഈ കറമ്പനായാലും അറബ് വംശജരായാലും പിറ്റേ ദിവസം രാവിലെ 9 മണി മുതൽ ബസ്സല്ല ട്രെയിനോ മറ്റേ ബൈക്ക് എടുത്ത് ഇറങ്ങുകയാണ് ഡെലിവറിക്ക്, ഊബർ ഈറ്റ്സോ അല്ലെങ്കിൽ സ്വിഗ്ഗി, ഡോർ ഡാഷ് ചെയ്യാനായിട്ട്. അവിടെ ഈ പറഞ്ഞ വർക്ക് ഫോഴ്സിലേക്ക് വരുമ്പോൾ മിഡിൽ ലെവൽ ആൾക്കാരുടെ ജോലി ക്രഞ്ച് ആവുകയാണ്. അവർക്ക് മുന്നോട്ട് പോകാൻ അസാധ്യമാണ്. ശരിയാണ്, അപ്പർ ക്ലാസ് പണം ഉണ്ടാക്കുന്നു, ചീപ്പ് ലേബർ കിട്ടുന്നു, സർക്കാരിന് എന്താണ് വോട്ട് ബാങ്ക് കിട്ടുന്നു. പക്ഷേ മിഡിൽ ക്ലാസ് ഓരോ ദിവസം ചെല്ലുന്തോറും ഷ്രിങ്കാവുകയാണ്. ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റ് അതുകൊണ്ടാണ്. ഇതിനാരാണ് കാരണക്കാരൻ? കാരണക്കാരൻ വെള്ളക്കാർ മാത്രമല്ല, ഒരു കൂട്ടം ഈ ഒരു തലയ്ക്ക് കിളി പോയ സായിപ്പ്മാരുണ്ട്. അവർ ചിന്തിക്കുന്നത് ഈ മിഡിൽ ഈസ്റ്റിലെ ഈ ഇറാനിലെയും അല്ലെങ്കിൽ ഇറാനിലല്ല ഇറാഖിലെയും സിറിയയിലെയും പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ ബ്രിട്ടീഷ് നിയമങ്ങൾ കാരണമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള ഈ കോളനൈസേഷൻ, ബ്രിട്ടൻ എന്ന് പറയുന്നത് എത്ര കോളനിയായിരുന്നു, അതിനൊരു കാരണമാണ്. ഇവര് GDPയിലേക്ക് ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്യും എന്നുള്ള തെറ്റായ ഈ പറയുന്ന നയങ്ങൾ അല്ലെങ്കിൽ ചിന്താഗതി അനുകൂലിക്കുന്ന കിളിപോയ കുറെ പിള്ളേരുണ്ട്. ഒരു പിള്ളേർ സെറ്റ് ഉണ്ട്, 10 17 20 25 വയസ്സുള്ള പിള്ളേർ സെറ്റ്. ഇവർ അനുകൂലിക്കുന്നു, പ്രതികൂലിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സായിപ്പ്മാര് കലുഷിതമാണ്. ഇനി വരും ദിവസങ്ങളിൽ ലണ്ടന്റെ മുന്നോട്ടുള്ള പോക്ക് വളരെ വളരെ ഭയാനകമാണ്. കാരണം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അയർലൻഡിൽ ടാർഗറ്റ് ആണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഡാർക്ക് സ്കിൻ, നമ്മളെല്ലാവരും ഡാർക്ക് സ്കിന്നാണ്. നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെയാണ്. അവർക്കിത് നീ മുസ്ലിം ആണെന്നോ ഹിന്ദു ആണെന്നോ ക്രിസ്ത്യൻ ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ആണെന്നോ അല്ല, നീയൊക്കെ നമ്മളൊക്കെ ഒരേ ജാതി ഒരേ സംസ്കാരമാണ്, ഇന്ത്യൻ തന്നെയാണ്. നീ മലയാളിയാണ്, ഞാൻ അയ്യോ എനിക്ക് പഞ്ചാബി അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇടി കിട്ടുമ്പോ എല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ മൊട ഒഴിവാക്കി ഒരു ഫ്രണ്ട്ഷിപ്പ് മനോഭാവം ഉണ്ടാക്കുക, ഈ ഏരിയകളിൽ പോകാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഫണ്ട് ഈ നിയമങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമാണ്. അപ്പൊ അതുകൊണ്ട് യൂറോപ്പ് പോകുന്ന നശീകരണ അവസ്ഥയിലേക്കാണ്. കാരണം ഇനിയും വരും ഇലീഗൽ ഇമിഗ്രേഷൻ, ഇനിയും ആളുകളെ കൊണ്ടുവരും, ആളുകൾ വരും. വർക്കിംഗ് ക്ലാസ് ഉണർന്നിരിക്കുകയാണ്. വർക്കിംഗ് ക്ലാസ് ഉണർന്നാൽ വലിയൊരു വയലൻസിലേക്കാണ് പോകുന്നത്. കാരണം സൗദി പൗരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനി അവർക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് മനസ്സിലായിരിക്കുകയാണ്. എന്ത് മനസ്സിലായി? ഇനി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല. ഇനി പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ അവരുടെ അസ്തിത്വം ഇല്ലാതാകുന്നു മനസ്സിലായ സായിപ്പ്മാരെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവരെ മുമ്പിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം വളരെ ഭയാനകമാണ്. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിച്ച വിഷയം എന്ന് പറയുന്നത് ഇതിന്റെ പുറകിൽ വെള്ളക്കാർ തന്നെയാണ്. വെള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണ് ഇലീഗൽ ഇമിഗ്രേഷന്. പിടിച്ചു നിന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾ കൊള്ളാം. ഇന്ത്യൻ പാസ്പോർട്ട് കളയരുത്. ഇനി ആർക്കെങ്കിലും യൂറോപ്യൻ പാസ്പോർട്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തൽക്കാലം ഹോൾഡ് ചെയ്യുക. നിങ്ങൾക്ക് നാട്ടിൽ ഭൂമി ഉണ്ടെങ്കിൽ ദയവ് ഇത് വിൽക്കാതിരിക്കുക. പറയാൻ പറ്റില്ല. ഇപ്പൊ നാട്ടിലിപ്പോ ഈ പല ക്രിസ്ത്യാനികളും പറയുന്നുണ്ട് ബജ്രംഗ് ദളൊക്കെ, അതൊക്കെ അവിടെ ഇവിടെയൊക്കെ വല്ലോ അല്ലറ ചില്ലറ കേസ് മാത്രമേ ഉള്ളൂ. ഇതൊന്നും ഒരു ഇന്ത്യയൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞു വരുന്ന ഒരു വലിയൊരു സംഭവമാണ്. അവിടെ ഇവിടെയൊക്കെ 1.5 ബില്യൺ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഓരോ 250 കിലോമീറ്ററിലും പുതിയ സംസ്കാരം, ഭാഷ, മതം. അവിടെ ഇതൊക്കെ ഇല്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പൊ ഒന്നോ രണ്ടോ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും സമാധാനപരമായിട്ട് ജീവിക്കാൻ ഏറ്റവും നല്ല രാജ്യം ഇന്ത്യ തന്നെയാണ്. അത് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ കരുതിയിരിക്കുക. പിന്നെ റീൽസ് എടുക്കുന്നത് ഓണക്കാലമാണ്, മൊട കാണിക്കാൻ പോയാൽ റീൽസ് ഇട്ടാൽ ചിലപ്പോൾ സായിപ്പ് പണി വരും.